തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലേക്കുള്ള U D F, L D F സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും നേതാക്കൾക്കൊപ്പം പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന U D F, L D F, B J P മുന്നണികളുടെയും welfare party, S D P I സംഘടനകളുടെയും സ്ഥാനാർത്ഥികളാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ പത്രികകൾ നൽകിയത്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ ടൗണിൽ പ്രകടനം നടത്തിയാണ് പഞ്ചായത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനായി എത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലേക്കും ഇരു മുന്നണി സ്ഥാനാർത്ഥികളും ഡമ്മി സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചപ്പോൾ S D P I, welfare party സ്ഥാനാർത്ഥികൾ രണ്ട് വാർഡുകളിലേക്ക് മാത്രമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നാല് സ്വതന്ത്രരും പത്രിക നൽകി. മൈനർ ഇറിഗേഷൻ വകുപ്പ് തൃക്കരിപ്പൂർ സെക്ഷൻ എഞ്ചിനീയർ കൂടിയായ വരണാധികാരി ഫെമി മറിയം ജോർജിന് മുൻപാകെയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. News bureau, Cheruvathur.